Hi hello welcome to Cric Arena. India ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ പരിതാപകരമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് നാണം കെട്ട തോൽവികൾ ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിന് പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലും India മോശം പ്രകടനം തന്നെയാണ് നടത്തുന്നത്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമായ മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ആവശ്യമാണ്. പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകനായ മാധവ് ശർമ്മ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ ഒരു നിരീക്ഷണം പങ്കുവച്ചിട്ടുണ്ട്. എക്സിലാണ് നമുക്ക് ആ ഒരു ത്രെഡ് കാണാൻ സാധിക്കുക. ടെസ്റ്റ് ക്രിക്കറ്റിലെ നല്ല ഭാവിക്ക് വേണ്ടി India അടിയന്തരമായി നടപ്പിലാക്കേണ്ട മൂന്ന് മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അദ്ദേഹം വിലയിരുത്തിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു ത്രെഡ് പരിശോധിക്കാം. ഒന്നാമത്തെ മാറ്റം, വിരാട് Kohli യെയും Rohit ശർമ്മയെയും ടെസ്റ്റ് ടീമിൽ നിന്നും ഒഴിവാക്കണം. എന്നിട്ട് അവരോട് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് തിരികെ പോകാൻ പറയണം. അവിടെ മികച്ച പ്രകടനം നടത്തി പ്രൂവ് ചെയ്താൽ മാത്രം അവരെ വീണ്ടും ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കുക. നമ്മുടെ രണ്ട് സീനിയർ താരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട സീനിയർ താരങ്ങൾ ഇത്രയും മോശം പ്രകടനം നടത്തുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, മിഡിൽ ഓർഡറിൽ രണ്ട് യുവ ബാറ്റ്സ്മാൻമാരെ India പുതുതായി കൊണ്ട് കൊണ്ടുവരണം. ഓൾഡ് ഫാഷൻ ബാറ്റ്സ്മാൻമാരെയാണ് നമുക്ക് ഇപ്പോൾ ആവശ്യം. അതായത് മുൻപ് പുജാര കളിച്ചതുപോലെ ഏറെ നേരം ക്രീസിൽ തുടരാൻ സാധിക്കുന്ന രണ്ട് യുവതാരങ്ങളെ India അടിയന്തരമായി കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല, ലോങ് ടേം കാലയളവിലേക്കാണ് ഈ താരങ്ങളെ കണ്ടെത്തേണ്ടത്. ഓരോ സീരീസിന് മുൻപും പുതിയ പുതിയ താരങ്ങളെ പരീക്ഷിക്കുന്നത് ഒരിക്കലും ഇന്ത്യൻ ടീമിന് ഗുണകരമാവില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇനി മൂന്നാമത്തെ മാറ്റം, ബാറ്റിംഗ് ഓർഡറിൽ ഒരു കൃത്യത വരുത്തണം. ഓരോ മത്സരത്തിലും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തുന്നത് ഒരിക്കലും ടീമിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാവില്ല. അത് ടീമിൻ്റെ സ്ഥിരതയെ ബാധിക്കും. ബാറ്റ്സ്മാൻമാർക്ക് കൃത്യമായ ഒരു റോൾ കൊടുത്താൽ മാത്രമാണ് അതിനനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് പുറത്തു വരികയുള്ളൂ. ഇതാണ് അദ്ദേഹം നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ട മൂന്ന് മാറ്റങ്ങൾ. കൂടാതെ ബി സി സി ഐക്ക് അദ്ദേഹം ഒരു ഉപദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് B C C I central കോൺട്രാക്റ്റിൽ കാതലായ മാറ്റങ്ങൾ വരുത്തണം. ടെസ്റ്റ് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തുന്നവർക്കാണ് ഏറ്റവും ഉയർന്ന contract B C C I നൽകേണ്ടത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടി ബി സി സി ഐ ആകർഷകമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഇദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ടെസ്റ്റിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു തിരിച്ചുവരവ് ഇപ്പോൾ അനിവാര്യമാണ്. ഈ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.